നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് FC Barcelona ഈ സീസണിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിന് ഇറങ്ങുകയാണ്. എതിരാളികൾ Levante യാണ്. രാത്രി ഇന്ത്യൻ സമയം 1 മണിക്ക്, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1 മണിക്ക് Levante യുടെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടുള്ള Barca യുടെ സ്ക്വാഡ് ഇപ്പോൾ കോച്ച് Hansi Flick പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, പ്രമുഖരായിട്ടുള്ള ചില താരങ്ങളുടെ രജിസ്ട്രേഷൻ ഇനിയും കംപ്ലീറ്റ് ചെയ്യാൻ Barca യ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ താരങ്ങളെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്ന് ഷെസ്നിയുടെ കോൺട്രാക്റ്റൊക്കെ പുതുക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ ഈ ഒരു സീസണിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം സ്ക്വാഡിൽ നിന്ന് പുറത്താണ്. അതുപോലെ തന്നെ ഈ കളിക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്യപ്പെടുമെന്ന് ഏതാണ്ട് എല്ലാവരും റിപ്പോർട്ട് ചെയ്ത ജെറാദ് മാർട്ടിൻ, അദ്ദേഹത്തെയും രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹവും സ്ക്വാഡിൽ നിന്ന് പുറത്താണ്. മാർക്ക് ബെർണാൽ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിലും ഇതൊക്കെ തന്നെ സംഭവിച്ചു, പുറത്താണ്. റൂണിയുടെ കാര്യം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞേക്കില്ല ഈ സീസണിലേക്ക് എന്നുള്ള അവസ്ഥ പോലും ഉണ്ടെന്ന് സ്പോർട്ട് അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നു. അപ്പോൾ ഈ 4 താരങ്ങൾ ഇപ്പോൾ സ്ക്വാഡിലേക്ക് വന്നിട്ടില്ല. ഈ താരങ്ങൾ സ്റ്റിൽ അൺരജിസ്റ്റേർഡ് ആയിട്ട് പുറത്ത് നിൽക്കുകയാണ്. കളിക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിൽ യുവതാരങ്ങൾ ഉൾപ്പെടുത്തുന്ന ഡ്രോയൊക്കെ വീണ്ടും സ്ക്വാഡിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും Hansi Flick പ്രഖ്യാപിച്ചിരിക്കുന്ന ആ സ്ക്വാഡിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ലെവൻഡോസ്കി മടങ്ങിയെത്തിയിട്ടുണ്ട്. പരിക്കിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് അദ്ദേഹം തിരികെ എത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് ഇനാക്കി പെന, ജോയൻ ഗാർഷ്യ, കൊച്ചൻ എന്നിവരാണുള്ളത്. ഡിഫൻസിൽ Balde, Ronald Araujo, Cubarsi, Christensen, Kounde, Eric, Jofre എന്നിവരുണ്ട്. മധ്യനിരയിലേക്ക് Gavi, Pedri, Fermin, Casado, Olmo, Dro എന്നിവരുണ്ട്. മുന്നേറ്റത്തിൽ Ferran, Lewandowski, Lamine Yamal, Raphinha, Rashford, Toni Fernandez എന്നിവരാണുള്ളത്. അപ്പം Gavi എന്തായാലും ഈ കളിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. ലെവൻഡോസ്കി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാകുമെന്നും കേൾക്കുന്നു. മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്തനുസരിച്ചുള്ള ഒരു പ്രോബിൾ ലൈനപ്പിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് Joan Garcia, Kounde, Araujo, Cubarsi, Balde എന്നിവർ ഡിഫൻസിൽ, Gavi, പെഡ്രി, Olmo എന്നിവർ മധ്യനിരയിൽ, ലാമിൻ Yamal ഉം Raphinha യും ഫെറാനും മുന്നേറ്റ നിരയിൽ ഇറങ്ങുകയും ചെയ്യും. ഇതാണ് ലഭ്യമായിട്ടുള്ള ഒരു ഫസ്റ്റ് 11. എന്തായാലും ഇന്നത്തെ മത്സരം കൂടി വിജയിച്ച് മികച്ച രൂപത്തിൽ മുന്നോട്ട് കുതിക്കുക എന്നത് തന്നെയാണ് Hansi Flick ഉം സംഘവും ലക്ഷ്യമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.